ഇന്നലെ എൻ്റെ അടുത്തൊരു കുട്ടി ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ, സ്കിസോഫ്രേനിയെ പറ്റി ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിലൊരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ ഈ രോഗിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ കരുതുന്ന ആളുകൾ ആ സപ്പോർട്ട് യഥാർത്ഥത്തിൽ ആ സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്നുണ്ടോ? ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഒരുപാട് സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെ, ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ശരീരത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ രോഗം അല്ലെങ്കിൽ ഒരു മുറിവ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. മനസ്സിനെ ഏൽക്കുന്ന മുറിവുകൾ നമുക്ക് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെ ഒരു സഹനത്തിന്റെ ഒരു ഇത് വെച്ചിട്ട്, സഹനത്തിന്റെ ഒരു പാരമ്യം എന്ന് വെച്ചിട്ട് നമ്മൾ അത് മുറിവുകൾ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാതെ പരമാവധി കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷെ ഒരു ലെവലെത്തിക്കഴിയുമ്പോൾ അത് പുറത്തോട്ട് വരുന്നത് ചിലപ്പോൾ ആദ്യം ദേഷ്യത്തിന്റെ രൂപത്തിലായിരിക്കും. ഉള്ളിലേറ്റ മുറിവ് അത് പുറത്തോട്ട് വരുന്നത് ചിലപ്പോൾ ദേഷ്യത്തിന്റെ രൂപത്തിലായിരിക്കും. സങ്കടമായിരിക്കണമെന്നില്ല പുറത്ത് വരുന്നത്. ദേഷ്യം അത് ചിലപ്പോൾ മറ്റൊരാൾക്ക്, അവരുടെ ചുറ്റുമുള്ള ആളുകൾക്ക് പലപ്പോഴും സഹിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കത്തില്ല. അതിൻ്റെ ഒരു ഇപ്പുറത്ത് നിൽക്കുന്ന ദേഷ്യം ഒരു എക്സ്റ്റെൻഡിലോട്ട് പോയി കഴിയുമ്പോഴായിരിക്കും അതൊരു രോഗാവസ്ഥയാണെന്ന് തിരിച്ചറിയുന്നത്. നമ്മൾക്ക് കൊണ്ടുവരുന്ന, ഇപ്പം ഹോസ്പിറ്റലൊക്കെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്തും കൊണ്ടുവന്നാലും നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുമല്ലോ, ഇങ്ങനെയാണ് ഈ അവസ്ഥയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും അവരിൽ എല്ലാവർക്കും അത് ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം രോഗാവസ്ഥയിൽ ഇരിക്കുന്ന ആളുകൾ പ്രകടിപ്പിക്കുന്ന ചില മാനറിസംസ് അല്ലെങ്കിൽ ചില ബിഹേവിയർ അല്ലെങ്കിൽ ചില അവരുടെ സംസാര രീതി, ഇതെല്ലാം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾ മനസ്സിൽ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പിന്നീടുള്ളവരുടെ പെരുമാറ്റത്തിൽ നിന്ന് അത് ചിലപ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കും, നമ്മൾ ഈ ഒരു പ്രൊഫഷൻ ആയതുകൊണ്ടാണ്. ഇപ്പം പ്രൊഫഷൻ എന്ന തലത്തിൽ നിന്ന് മാറി നിന്നാൽ എന്നെ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുള്ള ആളുകളത്തൊന്നും എനിക്ക് സഹകരിക്കാൻ പോലും പറ്റാറില്ല. കാരണം മുറിവുകളുടെ ഒരു ആഴം എന്ന് അനുസരിച്ച് ഞാൻ അവരിൽ നിന്ന് മാറി നിൽക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഒരു വ്യക്തി ജീവിതവും പ്രൊഫഷണൽ ലൈഫും കൂടി എനിക്ക് കമ്പയർ ചെയ്യുമ്പോൾ കുറേ ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ഒരുപാട് പേഴ്സണൽ ട്രോമാസ് സംഭവിച്ചത് കൊണ്ട് പ്രൊഫഷണലി എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. എങ്കിലും ഒരു 101% ഒരാൾക്കും ഒരാളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു രോഗാവസ്ഥയിൽ ഇരിക്കുന്ന, ഇപ്പൊ ഡിപ്രഷൻ ആകട്ടെ, സ്കിസോഫ്രേനിയ, ഏത് അവസ്ഥയായിട്ട്, ബൈപോളർ ആകട്ടെ, ഈവൻ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ആയിട്ടുള്ള കുട്ടികളുടെ തന്നെ സ്ത്രീകളിലാണ് കൂടുതലും ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി കാണുന്നത്. അപ്പോൾ അവരുടെ കൂടെയുള്ള പേരൻസിനെ ആകട്ടെ അല്ലെങ്കിൽ സിബ്ലിങ്സിനെ ആകട്ടെ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് ഇവരുടെ ഒരു അവസ്ഥ, എങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും അപ്പുറത്തെ വശത്ത് നിൽക്കുന്നത് മനുഷ്യന്മാരല്ലേ. ഒരു മനുഷ്യന് മനുഷ്യനെ സഹിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. നമുക്ക് അങ്ങനെ അൺകണ്ടീഷൻഡായിട്ട് ഒരാളെ സ്നേഹിക്കാം, എല്ലാ തെറ്റുകളും പൊറുക്കാം എന്നൊക്കെ പറയുന്നത് വളരെ വളരെ എന്താ പറയുക, എഴുത്തുകളിൽ മാത്രം പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ അങ്ങനെ എന്തും ചെയ്താൽ പൊറുക്കുന്ന ആളുകൾ, നമ്മളപ്പുറത്തെ വശത്ത് നിൽക്കുന്ന ആളെ എന്തും ചെയ്താൽ പൊറുക്കും, അതൊക്കെ ഒരു റിയൽ ലൈഫിൽ അത്രത്തോളം ഒന്നും കാണത്തില്ല. ഏത് ബന്ധത്തിലും ഒരു ലിമിറ്റുണ്ട് സഹിക്കുന്നതിന്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ശരീരത്തിന്റെ അസുഖം അവസ്ഥ പോലല്ല മനസ്സിന്റെത്. അതിനെ താങ്ങി താങ്ങി നമുക്ക് മടുക്കും. ചില അസുഖത്തിൽ ഇപ്പം അമ്മയാണ്, ഇപ്പം ഈ അമ്മത്തത്തിനെ വാഴ്ത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. അമ്മയാണ് സഹിക്കണം, അമ്മയാണ് സഹിക്കണം. അമ്മ എന്ന് പറയുന്നത് മനുഷ്യനാണ്. ആ ഒരു അമ്മയ്ക്ക് എല്ലാം ഒന്നും സഹിക്കാൻ പറ്റത്തില്ല. മക്കളുടെ കാര്യങ്ങളിപ്പം അങ്ങനെ ഒരു ഇപ്പം ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഒക്കെ ഉള്ള ചില കേസസ് നോക്കുമ്പോഴത്തേക്ക് അവര് അമ്മയുടെ അടുത്ത് കാണിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ വന്ന് പറയും, എന്നോട് ഇങ്ങനെ പെരുമാറി മാഡം, അവളെന്നെ ഇങ്ങനെ വിളിച്ചു. അങ്ങനെ അമ്മ എന്ന് പറഞ്ഞിട്ട് എല്ലാം സഹിക്കുന്നതൊക്കെ എഴുതി വെച്ചിരിക്കുന്ന മാത്രമാണ്. എല്ലാ മനുഷ്യർക്കും മറ്റൊരു മനുഷ്യൻ തന്നോട് കാണിക്കുന്ന ഇതിന് ഒരു ലിമിറ്റിനപ്പുറം സഹിക്കാൻ പറ്റത്തില്ല. അവിടെ ചിലപ്പോൾ മനസ്സ് കൊണ്ട് അകന്നിട്ട് പുറമെ പ്രത്യക്ഷത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഭാവിക്കും. ആ ഭാവിക്കലിന് എപ്പോഴും ഒരു ഭംഗിയില്ലായ്മ ഉണ്ടല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ മാനസികമായിട്ട് പ്രശ്നങ്ങൾ നേരിടുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മരുന്ന് കൊണ്ട് മാത്രമല്ല, മരുന്നും മന്ത്രമാണ്. പക്ഷെ ആ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ സ്നേഹമന്ത്രം, കരുതൽ, ഇതൊക്കെയാണ്. അത് എല്ലാവർക്കും അത് എത്തിച്ചേരാൻ പറ്റില്ല. കാരണം അവരും ഒരു ട്രോമയിലൂടെ ആയിരിക്കും അവരുടെ കുട്ടിക്കാലവും അവരുടെ യൂത്തും ഒക്കെ കടന്നു വന്നത്. ഈ ഒരു വ്യക്തിയുടെ ബാല്യം, കൗമാരം, ഇതിലൊക്കെയുള്ള ട്രോമകൾ അവനവൻ തന്നെ അഴിച്ചു മുന്നോട്ട് വന്നാലേ പറ്റത്തുള്ളൂ. ആ ഒരു പ്രക്രിയയിൽ വേറൊരാളെയും കൂടെ താങ്ങേണ്ടി വരുമ്പോൾ ചിലപ്പോൾ എന്ത് സംഭവിക്കും എന്നൊക്കെ ഉള്ളത് ഓരോ കഥയിലും അവിടെ നമ്മൾ കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്.